ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും Plant Stories ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു packing വീഡിയോ ആണ്. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ സെയിൽ വീഡിയോയും അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ കെയർ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇടയ്ക്കെങ്കിലും ചിലർ ചോദിക്കാറുണ്ട്, നമുക്ക് പ്ലാന്റ്സ് വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, സേഫായിട്ട് എത്തുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വാട്ടർ ലില്ലിയുടെയും ലോട്ടസിൻ്റെയും അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് നമുക്ക് ഒരു packing മാത്രമായിട്ടൊരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ടൊളൂമിനയുടെ ഒരു കോംബോ ഓഫർ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള ഒരു കൊറിയർ അയക്കാനുള്ളതാണ്. ദീപ ഫിലിപ്പ് എന്ന് പറഞ്ഞിട്ട് കോട്ടയത്തുള്ളൊരു മാഡമാണ് നമുക്ക് ഈ ഒരു ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ ഏഴ് വെറൈറ്റി ഉൾപ്പെടുന്ന ഒരു ടൊളുമിനയുടെ കോംബോ ആണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ടൊളുമിന ഓർക്കിഡ് തീരെ ചെറിയ വെറൈറ്റി ഓർക്കിഡാണ് ഓർക്കിഡിൻ്റെ എന്നുള്ളത് എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും അതിൻ്റെ എന്താ പറയുക, അത്രയും കളർഫുള്ളായ ഒരുപാട് വെറൈറ്റി കളറുകളുള്ളൊരു ഓർക്കിഡ് വെറൈറ്റി തന്നെയാണ് ടൊളുമിന. അപ്പോൾ നമുക്ക് ടൊളുമിന ഓൾറെഡി കുഞ്ഞ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പാക്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. നമ്മൾ വളരെ ശ്രദ്ധിച്ച് പാക്ക് ചെയ്ത് അയച്ചാൽ മാത്രമാണ് നമ്മുടെ കസ്റ്റമറുടെ കയ്യിൽ അത് സേഫായിട്ട് കിട്ടുള്ളൂ. കുറച്ച് സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വൈറ്റ് പേപ്പറിൽ ആണ് നമ്മളിത് പാക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ പാക്ക് ചെയ്യാൻ എടുക്കുന്ന ആ ഒരു പേപ്പർ എന്ന് പറയുന്നത് നമ്മുടെ നമ്മളെ ഈ ഫങ്ഷനൊക്കെ നമ്മൾ ടേബിളിൽ ഇരിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പേപ്പർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു റോളാണ് നമ്മളിങ്ങനെ ഫസ്റ്റ് പാക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾവശത്ത് കാർബണോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് പഴുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ വൈറ്റ് കളറിലുള്ള പേപ്പേഴ്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പറിൽ പൊതിയുന്ന സമയത്ത് ഇത് ബോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചു വയ്ക്കുമ്പോൾ ന്യൂസ് പേപ്പറിലൊക്കെ കാർബണിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് ഒരു പഴുപ്പ് വരാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളത് ഒഴിവാക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഒരു മൊക്കാറ, അതുപോലെ തന്നെ രണ്ട് മെച്ചുവേർഡ് ബ്ലൂമിങ് സൈസ് ഡെൻഡ്രോബിയം ഓർക്കിഡാണ് ഈ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിഷാദ് എന്ന് പറഞ്ഞൊരു കസ്റ്റമറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നാണ് നിഷാദ് സാർ നമുക്ക് പ്ലാന്റ് ഓർഡർ ചെയ്തിട്ടുള്ളത്. മാഡം പനി എന്ന് പറഞ്ഞ് മൊക്കാറയും അതുപോലെ തന്നെ രണ്ട് ഡെൻഡ്രോബിയം മെച്ചുവേർഡ് പ്ലാന്റും ആണ്. അതൊന്ന് റെഡ്, സോറി റെഡല്ല, സ്റ്റാർ ഓറഞ്ച് ട്വിസ്റ്റും അതുപോലെ തന്നെ സുഗ്ജായ് എന്ന് പറഞ്ഞ വെറൈറ്റിയും, അങ്ങനെ രണ്ട് ഡെൻഡ്രോബിയം ഓർക്കിഡും കൂടിയാണ് പാക്ക് നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം മൊക്കാറ ഓർക്കിഡ് പാക്ക് ചെയ്യുന്ന നേരത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് പേപ്പറിൽ വെച്ചതിന് ശേഷം പതുക്കെ അതിൻ്റെ ലീഫൊന്നും ഡാമേജ് ആവാത്ത രീതിയിൽ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കും. അപ്പോൾ ആ ഒരു ഫോൾഡിങ്ങിൽ നമ്മുടെ എന്താ പറയുക ഫ്രഷ് ആയിട്ടുള്ള റൂട്ടൊന്നും ഒടിഞ്ഞു പോവാതെ നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫിനൊന്നും അധികം ഡാമേജ് വരാത്ത രീതിയിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് ഇരിക്കുകയും ചെയ്യും. മൊക്കാറയൊക്കെ അതേപോലെ നമ്മൾ നിർത്തി വെച്ച് കൊറിയർ അയക്കാൻ നേരം നമുക്ക് ഒരുപാട് കൊറിയർ ചാർജ് വലിയൊരു എമൗണ്ട് വരും. കാരണം പാക്കറ്റിൻ്റെ സൈസിനനുസരിച്ചും ആ ഒരു വലിപ്പവും അതുപോലെ തന്നെ വെയിറ്റും കൊറിയർ ചാർജിൻ്റെ എന്താ പറയുക അതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വലിയ ബോക്സ് വരുമ്പോൾ കൊറിയർ ചാർജ് കൂടും. പല സമയത്തും നമുക്ക് പ്ലാന്റിനേക്കാൾ കൊറിയർ ചാർജ് കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പ്ലാന്റ് എത്ര മാക്സിമം ഒതുക്കി പാക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും ഒതുക്കി നമ്മൾ പാക്ക് ചെയ്യും. ഇപ്പോൾ മൊക്കാറ എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ റോൾ ചെയ്ത് പാക്ക് ചെയ്യുന്നതുകൊണ്ട് പ്ലാന്റിന് യാതൊരു ഡാമേജും വരില്ല. അതേസമയം നമുക്ക് വാൻഡ പോലുള്ള വെറൈറ്റീസ് ഒരിക്കലും നമുക്കങ്ങനെ റോൾ ചെയ്ത് അല്ലെങ്കിൽ ഒതുക്കി പാക്ക് ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുന്ന ലീഫ് ആയതുകൊണ്ട് തന്നെ പ്ലാന്റ് ഡാമേജ് ആയി പോകും. അപ്പോൾ അതൊക്കെ നമ്മൾ അതേപോലെ തന്നെ വെച്ചിട്ടാണ് പാക്ക് ചെയ്യുക. അപ്പോൾ ഈ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ആ ഒരെണ്ണത്തിൻ്റെ മാത്രം ഞാൻ ജസ്റ്റ് പോട്ടൊന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് ഒതുക്കി നമുക്ക് വെക്കണമെങ്കിൽ ആ പോട്ട് എടുത്തിട്ടൊന്ന് ജസ്റ്റ് താഴത്തോട്ട് വെച്ചിട്ടുണ്ട്. പ്ലാന്റിന് യാതൊരുവിധ സ്ട്രെസ്സും നമ്മൾ ജസ്റ്റ് ആ പോട്ട് ഊരിയെടുത്തുകൊണ്ട് വരില്ല കേട്ടോ. കാരണം അത്രയും സെറ്റായിട്ടാണ് അതിൽ ആ ഒരു ചകിരി ഇരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി ഡെൻഡ്രോബിയം ഓർക്കിഡും നമ്മൾ ഇതേപോലെ നീളത്തിൽ വെച്ചിട്ട് പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്യും പ്ലാന്റ് സേഫായിട്ടിരിക്കാൻ വേണ്ടി. അതിന് ശേഷം നമ്മൾ കട്ടിയുള്ള കാർഡ്ബോർഡ് ബോക്സിലാണ് നമ്മളിത് പാക്ക് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് ചെറിയ ബോക്സുകളൊക്കെ
ബോക്സുകളൊക്കെ നമ്മൾ റെഡിമെയ്ഡായിട്ട് ഓൾറെഡി ബോക്സായിട്ട് തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതേപോലുള്ള പ്ലാന്റുകൾ പാക്ക് ചെയ്യുന്ന നേരത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരളവല്ല നമ്മുടെ ആ ഒരു ബോക്സിന് വരാ വരാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാർഡ്ബോർഡ് റോൾ ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ പാക്കിങ് നമ്മളിങ്ങനെ സ്പീഡിൽ ഇങ്ങനെ വീഡിയോ കാണിച്ചു പോവാണ്. പക്ഷേ ഓരോ പ്ലാന്റും പാക്ക് ചെയ്യാൻ ഒരുപാട് സമയം, കാരണം നമ്മളൊരു ബോക്സ് എടുക്കുമ്പോൾ ആ ഒരു സൈ ആ ഒരു സൈസിന് കറക്റ്റ് ആയില്ല എന്ന് വെച്ചെങ്കിൽ നമ്മൾ വീണ്ടും അടുത്തൊരു ബോക്സിൽ വെച്ച് പാക്ക് ചെയ്യേണ്ടി വരും. നമ്മൾ ആദ്യം പാക്ക് ചെയ്യുന്ന രീതി നമുക്ക് ഒരു ഓക്കെ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും അത് അഴിച്ച് പാക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ഓരോ പ്ലാന്റും നമുക്ക് അത്രയും സേഫായിട്ട് വീണ്ടും നോക്കിയൊക്കെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ചിലർക്കൊക്കെയെങ്കിലും നമുക്ക് പ്ലാന്റ് ചെയ്ത ആ ഒരു രണ്ട് ദിവസത്തിനകത്ത് പ്ലാന്റ് കിട്ടണം. ചിലർക്കല്ല, എല്ലാവർക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടാവും. നമ്മൾ പാക്ക് എന്താ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മുടെ കയ്യിൽ സാധനം എത്തണം എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമുക്ക് വൈകുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ഓരോ പ്ലാന്റും നമ്മൾ സെലക്ട് ചെയ്ത് പാക്ക് ചെയ്യാൻ നമുക്ക് വളരെയധികം സമയം എടുക്കുന്നുണ്ട്. അത്രയും പ്ലാന്റുകൾ നമ്മൾ സേഫായിട്ട് പാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ജോലി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതായത് ഈ ഒരു രണ്ട് വാൻഡയും അതുപോലെ തന്നെ ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്ങും ഒരു അഞ്ച് കളർ സീഡ്ലിംഗ് കോംബോ ആണ് നമുക്ക് ഈ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് അമൃതജ്യോതി എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട് തമിഴ്നാട് സൈസ് വാൻഡയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വാൻഡ എന്ന് പറയുമ്പോൾ നമുക്ക് ഒതുക്കി പാക്ക് ചെയ്യാൻ വളരെ ലിമിറ്റേഷൻ ഉള്ള ഒരു പ്ലാന്റാണ്. ഈ റൂട്ടൊക്കെ നമുക്കിങ്ങനെ ഒതുക്കി വെക്കാം. അതേപോലെ തന്നെ ആ ഒരു ഹാങ് ചെയ്യുന്ന ആ ഒരു കമ്പി നമ്മൾ മാക്സിമം ആ ഒരു സൈസിനനുസരിച്ച് ഒടിച്ച്, ഒടിക്കുക മീൻസ് പൊട്ടിച്ച് കളയല്ല കേട്ടോ, മടക്കി വെക്കും. പക്ഷേ ബോക്സിൻ്റെ സൈസിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റാത്തൊരു പ്ലാന്റാണ് നമ്മുടെ വാൻഡ എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് പാക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറെ പേപ്പറൊന്നും അത് വെച്ച് ഫോൾഡ് ചെയ്യാറില്ല. അതിന് സ്യൂട്ടബിളായ ഒരു ബോക്സിലേക്ക് വെച്ച് നമ്മളിത് പാക്ക് ചെയ്യുകയാണ് ചെയ്യുക. അതിന് അപ്പോൾ വാൻഡയുടെ കൂടെ നമുക്ക് അഞ്ച് സീഡ്ലിംഗ് സൈസ് പ്ലാന്റും കോംബോയിലുള്ള പ്ലാന്റും ആൾക്ക് വേണമായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റി സീഡ്ലിങ്സ് ആണ് കേട്ടോ ഈ ഒരു കോമ്പോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ വാൻഡിയും അതുപോലെ തന്നെ സീഡ്ലിങ്ങും ആണ് ആൾക്ക് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പാക്ക് ചെയ്യാൻ നമുക്ക് സീഡ്ലിങ്ങൊക്കെ പാക്ക് ചെയ്യാൻ കമ്പാരിറ്റീവ്ലി നല്ല ഈസിയാണ്. അപ്പോൾ അതുകൂടെ നമ്മൾ ഈ ഒരു പാക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സൈസുള്ള ബോക്സ് ആണെങ്കിൽ നമ്മളിങ്ങനെ ഒരു സ്ലിപ്പ് കൂടെ ഒട്ടിക്കാറുണ്ട്, സൂക്ഷിച്ച് ഉപയോഗിക്കാനും. അതുപോലെ തന്നെ പ്രസ് ചെയ്യണം പ്രസ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ബോക്സ് പ്രസ് ചെയ്യരുത് എന്നൊക്കെ നമ്മൾ അതിലൊരു ലേബിൾ ഒട്ടിക്കും. പക്ഷേ കൊറിയർ നമ്മൾ എത്ര എന്താ പറയുക എത്ര ഭംഗിയായി പാക്ക് ചെയ്താലും കൈകാര്യം ചെയ്യുന്ന രീതി ഇത്തിരി മോശമാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അടുത്തത് നമുക്ക് ബാംഗ്ലൂരിൽ നിന്നുള്ള ലൂസി ജോൺ എന്ന് പറഞ്ഞിട്ട് ആ മാഡം നമ്മുടെ അടുത്ത് നിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ പ്ലാന്റ് വാങ്ങുന്നത്. ഒരു ten different variety dendrobium matured പ്ലാന്റ്സും അതുപോലെ തന്നെ രണ്ട് ടെറൈറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റ് ഒരുമിച്ച് വാങ്ങുമ്പോൾ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റുകൾ തന്നെയാണ്, മെച്ചുവേർഡ് പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളോടുള്ള ഒരു വിശ്വാസം ആളുടെ കയ്യിൽ ഈ പ്ലാന്റ് എത്തുന്ന വരെ അത് അത്രയും സേഫായിട്ട് എത്തണേ എന്നുള്ളൊരു എന്താ പറയുക ഒരു പ്രാർത്ഥന കൂടിയാണ് നമുക്ക് ഓരോ പ്ലാന്റ് പാക്ക് ചെയ്യുമ്പോഴും നമ്മളിൽ അർപ്പിക്കുന്ന ആ ഒരു വിശ്വാസം അവർക്ക് അത് മോശമാവാതെ കയ്യിലെത്തണേ എന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ നമുക്ക് ഓരോ കൊറിയർ പാക്ക് ചെയ്യുമ്പോഴും നല്ലതായിട്ട് തന്നെ കയ്യിൽ കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആൾക്ക് ഓൾറെഡി ആ പ്ലാന്റ് കിട്ടി സേഫായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരി കുറേ നാളായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന രണ്ട് മൂന്ന് വെറൈറ്റി ഓർക്കിഡ് കൂടെ നമ്മുടെ കളക്ഷനിൽ നിന്ന് ആൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷം ആൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു കരിയറിൽ പ്രത്യേകിച്ച് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്ത് തുടങ്ങിയതിന് ശേഷം നമുക്ക് പ്ലാന്റ് കയ്യിൽ കിട്ടിയിട്ട് അത് അവരെന്താ എക്സ്പെക്റ്റ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അതുപോലെ തന്നെ അതിൽ ആദ്യത്തെ പൂ വിരിയുമ്പോൾ നമുക്കൊരു ഫോട്ടോ അയച്ചു തരിക. അപ്പോൾ എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പരിചയമുള്ളവരോ ബന്ധുക്കളോ ഒക്കെ ചോദിക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ജോലി എന്താണെന്ന് ചോദിക്കുമ്പോൾ ചില സമയത്ത് എനിക്ക് ഞാൻ ഒരു ബിസിനസ് ചെയ്യാണ് അല്ലെങ്കിൽ ഇങ്ങനെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറയാൻ വരാറില്ല. ചില സമയത്ത് ഞാൻ പറയും ഒന്നും ചെയ്യണില്ല എന്ന് പറയും. അപ്പോൾ നമുക്കൊന്നും ചെയ്യണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, അത് പലപ്പോഴും ഇതുപോലുള്ള റിപ്ലേസ് പ്ലാന്റൊക്കെ കയ്യിൽ കിട്ടിയിട്ട് അവർ സന്തോഷം കാണുമ്പോൾ അല്ലെങ്കിൽ ആദ്യത്തെ പൂവുണ്ടായിട്ട് നമുക്ക് ഫോട്ടോ അയച്ചു തരുമ്പോൾ, അതേപോലെ തന്നെ ഭയങ്കര സിൻസിയറായിട്ട് നമ്മളുടെ അടുത്ത് എന്താ പറയുക നമ്മുടെ നെറുകയിൽ വന്ന് തൊടുന്ന പോലത്തെ ഓരോ അനുഗ്രഹം വരുന്ന വാക്കുകൾ അതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് മാറാറുണ്ട് കേട്ടോ. അപ്പോൾ മുൻപൊന്നും എന്താ ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്, ഒരു കുഞ്ഞു ബിസിനസ് ആണെന്നൊക്കെ പറയാനുള്ളൊരു മടി ഇപ്പോൾ പതുക്കെ മാറി തുടങ്ങി. ഇപ്പോൾ കുറച്ചൊരു അഭിമാനത്തോടു കൂടി ഞാൻ പറഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ പേളിമാണി പറഞ്ഞ പോലെ ഒരു കാര്യം നമ്മൾ ഏറ്റവും തീവ്രമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ കുറച്ച് പേരൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പ്ലാൻസൊക്കെ നല്ല രീതിയിൽ എല്ലാവരുടെയും കയ്യിലെത്തുന്നുണ്ട്. നമ്മുടെ ചാനലിലുണ്ടാവുന്ന ഓരോ കുഞ്ഞു വളർച്ചയും എന്താ പറയുക നമ്മുടെ പ്രേക്ഷകരുടെ കാണുന്നവരുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാത്തിനും thank you. അപ്പോൾ ഇന്നത്തെ packing വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഒരു ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Thank you, by.